ചേച്ചി കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ആ, ഞാൻ മെഹന്തി ആർട്ടിസ്റ്റാണ്. എന്താ വെറൈറ്റിക്കാണ് കുണ്ടി പിടിച്ചിരിക്കണത്? കുണ്ടി മെഹന്തി ഡിസൈൻ ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. എൻ്റെ നമ്പർ ഫേസ്ബുക്കിലുണ്ട്, വിളിച്ചോളൂ കേട്ടോ. എപ്പോഴാ വരിക, എന്നൊക്കെയാണ് മെഹന്തി ഇടേണ്ടത് ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ വരുമ്പോൾ നിന്റെ കുണ്ടി തന്നെ കൊണ്ടുവരണേ, നിനക്കല്ലേ മെഹന്തി ഇടണം, കുഞ്ഞിൽ നിന്നും തരണം. പിന്നെ ചേച്ചി പറയുന്ന സ്ഥലത്ത് വരണം. അത് ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. ഇത് വെറൈറ്റി മെഹന്തി ആയതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ഈ കയ്യിലൊക്കെയാണ് മെഹന്തി ഇട്ടിട്ട് ശീലിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അതൊക്കെ വീഡിയോ എടുത്തിട്ട് ടിക്ടോക്കിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ കുനിഞ്ഞു നിന്ന് തരണം. അപ്പം എനിക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനാണ് വിത്ത് പെർമിഷനേ. പിന്നെന്താണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുണ്ടി മെഹന്തി ഡിസൈൻ ഇട്ടതിൻ്റെ ഒരു അവാർഡെങ്ങാനും എനിക്ക് കിട്ടുവാണെങ്കിലോ കേട്ടോ. അപ്പോൾ മറക്കരുത്, മോള് കുളിച്ചിട്ട് വരണം, നാറാൻ വയ്യ മെഹന്തി ഇടുമ്പോഴേ. അപ്പൊ അതുകൊണ്ട് അപ്പൊ വരുമല്ലോ, വെയിറ്റിംഗ് ആണേ കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്? അപ്പൊ അത്രയേ പറയാനുള്ളൂ ചേച്ചിക്ക്. അപ്പം എന്നൊക്കെയാണ് കല്യാണത്തിന്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ ഈ ഫേസ് വരച്ചാലോ ബാക്കിലേ കാണാൻ പറ്റില്ലല്ലോ മോൾക്ക് മെഹന്തി ഇടണതേ. അപ്പോൾ മോളുടെ ഫേസ് തന്നെ ഞാനങ്ങ് വരച്ചു തരാം, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പൊ മോള് ഞാൻ പറയുന്ന സ്ഥലത്ത് വരണം, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. ചിലപ്പോ എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണും, ഇത് വെറൈറ്റി മെഹന്തി ഡിസൈൻ ആയതുകൊണ്ട് എല്ലാവരും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. മോളെ എപ്പോഴാ വരിക മോളെ? വരത്തില്ലടാ ചക്കരെ, ടുട്ടുടു വരണേ. ഓക്കെ. പിന്നെ മോ